Good morning. രാവിലെ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രണ്ട് ചായ ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. ചായക്ക് വേണ്ടി വെള്ളം ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. വെള്ളത്തിനൂടെ രണ്ട് ഏലക്കയും കൂടെ ഇട്ട്. എല്ലാ ദിവസവും രാവിലെ ചായ കുടിക്കുന്ന ഒരു ശീലമുണ്ട്. വെളുപ്പിനെ ഞാൻ എഴുന്നേൽക്കും. വെളുപ്പിനെ എഴുന്നേറ്റ് എനിക്ക് വെള്ളമൊക്കെ കുടിക്കുന്നതിന് മുമ്പ് മെഡിസിനുണ്ട് കഴിക്കാൻ. മെഡിസിനൊക്കെ കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞ് കുറച്ച് യോഗയൊക്കെ ചെയ്ത് ശ്വസനക്രിയയൊക്കെ ചെയ്ത് അതിന് ശേഷം രാവിലെ ഇപ്പോൾ 6 മണിയായി. ഞാൻ ചായ ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. ചായക്കുള്ള വെള്ളവും പാലും പഞ്ചസാരയും ഒക്കെ ഇട്ട് ചായ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ചായ ഒന്ന് തിളച്ച് വരാൻ കാത്തിരിക്കുകയാണ്. ചായ തിളച്ചുകൊണ്ടിരിക്കുക. പഞ്ചസാരയും കൂടെ ഇട്ട് ആവശ്യത്തിന്. നിങ്ങളൊക്കെ ചായ കുടിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. ചായ കുടിക്കുന്ന രാവിലെ എനിക്ക് വലിയൊരു സന്തോഷമാണ്. ഒരു ഗ്ലാസ് ചായ കുടിക്കുക എന്നുള്ളത് വളരെ ഒരു സന്തോഷവും ഇഷ്ടവുമാണ്. ഏലക്ക ഞാൻ സ്വല്പം ഏലക്ക ചായപ്പൊടിക്കകത്ത് ചായക്കകത്ത് ചേർത്തിട്ടുണ്ട്, 2 ഏലക്ക. അത് ചായക്ക് നല്ല ടേസ്റ്റുമാണ്, നല്ലൊരു പ്രത്യേക മണമാണ് ചായ കുടിക്കുമ്പോൾ. അതിൻ്റെ ഒരു സുഗന്ധം എനിക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഏലക്ക ചേർക്കുന്നത്. ചായ നല്ല കടുപ്പത്തിലിടുകയാണ്. ചായ നല്ല ചായയാണ്. ചായ ഞാൻ അരിച്ചൊഴിച്ച് ചായ ഒന്ന് പതപ്പിച്ച് എടുക്കുകയാണ്. നല്ലോണം ഒന്ന് അടിച്ച് കപ്പിൽ ഒഴിച്ച് അടിച്ച് ചായ ഒന്ന് പതപ്പിച്ചെടുത്ത് കുടിക്കാനുള്ള ശ്രമത്തിലാണ്. 2 കപ്പ് ചായയുണ്ട്, ഞങ്ങൾക്ക് 2 പേർക്കൂടെയാണ്. നല്ല ടേസ്റ്റിയായ ചായയാണ്. രാവിലത്തെ ചായ എനിക്ക് വളരെ സന്തോഷവും ഇഷ്ടവുമാണ്. നിങ്ങളുമൊക്കെ ചായ കുടിച്ച് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ.